ഇന്നെന്താ പരിപാടി?
ഇന്ന് കുറച്ച് ചെറിയുള്ളി, ഇന്ന് പരിപ്പ് കറിയാണ് കേട്ടോ.
ഉം.
നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയാണ്.
എല്ലാത്തിനും പറ്റുമോ?
എല്ലാത്തിനും പറ്റും. ചോറ് ചപ്പാത്തിക്കൊക്കെ പറ്റും.
ഉം.
പരിപ്പ് കുത്തിക്കാച്ചെന്നൊക്കെ പറയും. ഇത് പ്രത്യേക ടേസ്റ്റാണ്.
അതെ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇന്ന് കാലത്ത് ഇവിടെ തന്നെ മഴയാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ.
ഉം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
അതെ, നമുക്ക് പോകാം.
അതൊന്നും കുഴപ്പമില്ല.
ചാള വരുന്നു,
കയ്യിൽ ജാളയൊക്കെ ഉണ്ട്.
പൊളിച്ചെടുക്കട്ടെ കേട്ടോ.
ഇത് വൃത്തിയാക്കി വെക്കട്ടെ. ഉം.
ഉള്ളിയൊക്കെ ഒന്ന് നോക്ക്, കഴുകി ചെറിയ ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി.
ഉം.
ചെറിയ ചെറിയ ഉള്ളി, വലിയ ഉള്ളി.
ഇതാണ്ടാ സൊള്ളിയാണിത്, ഉള്ളിയല്ലേ
സൊള്ളി.
സൊള്ളി.
സബോളയൊക്കെ സായും
ഉള്ളിൻ്റെ ലിയും.
ഉള്ളി സള്ളി.
ഇന്നലെ ചായ കുടിച്ചിട്ട് നാക്ക് പൊള്ളി ഗൈസ്.
അല്ലേ പരിപ്പ് കണ്ടൂടെ?
എൻ്റെ
ആ, ഇന്നലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി മൂക്കടപ്പ് മാറിയിട്ടില്ല കേട്ടാ, ജലദോഷമാണ്.
വരുമ്പോൾ ചായ കുടിച്ചു, അല്ല കാപ്പി കുടിച്ചു. അപ്പം നാക്ക് ഞങ്ങൾ ഒറ്റ പൊള്ളല്, ഇതുവരെ പോയിട്ടില്ല.
അപ്പം
കട്ട്ലേറ്റ് തിന്നപ്പോ ഒന്നും പറയുന്ന കേട്ടില്ല.
കട്ടിലേൽ തണുത്ത് വാടിക്കൊഴിഞ്ഞതായിരുന്നു.
അത് ശരി.
ജലദോഷമായിട്ട് ഇന്നലെയും കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത്.
ഉം.
നല്ല മഴ നോക്ക്,
ഉം.
തന്നെ മഴ ചാറ
നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടാവോ?
അപ്പം മൂക്കിലൊറ്റിക്കാൻ തുള്ളി മരുന്ന് തന്നു.
അതെ അതെ,
മൂക്കിൽ.
ഇരിക്കാൻ
ഒറ്റയ്ക്ക് തുള്ളി മരുന്ന് തന്നു.
അത് ശരി.
നല്ല ഉറക്കം ഉറങ്ങി, എന്താണാവോ.
എന്താ പച്ചമുളക് എരിവുണ്ടാവും,
അച്ഛൻ്റെ മൂക്കിൻ്റെ അത്രയും ഉണ്ടല്ലോ പച്ചമുളക്.
എന്ത്? അത് ശരി.
അതൊക്കെ റെഡിയാക്കട്ടെ.
റെഡിയാക്കി എടുക്കട്ടെ. ചോറ് വന്ന് തോന്നുന്നു,
ആ.
ചോറ് വന്ന്
ഉം.
കുത്തി എടുക്കട്ടെ. പനി രാവിലെ എണീച്ചിട്ട് വിറകും കുത്തിയതാ.
നല്ല കുട്ടി. ഊറ്റുക ഊറ്റുക.
നിങ്ങൾ പറ്റുമോ?
ഊറ്റിയെടുക്കട്ടെ, ഊറ്റിയെടുക്കട്ടെ കേട്ടാ.
ഞാൻ പരിപ്പ് കറിക്ക് പരിപ്പ് ഇടട്ടെ കേട്ടാ.
ഉം. എന്ത് പരിപ്പാ?
2-3 പ്രാവശ്യം കഴുകിയതാണ്.
എന്ത് പരിപ്പാ?
സാമ്പാർ പരിപ്പ് ഇത്ര പരിപ്പുണ്ട്.
ഉം. പരിപ്പ് കറി ചപ്പാത്തി വേണ്ട മെയിൻ. ഉം.
ഒരു 3 പച്ചമുളക്,
ആ.
ഒരു വലിയ സവാള, ഒരു വലിയ തക്കാളി.
ഉം. ഉം.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
അതെന്താ മഞ്ഞപ്പൊടി അടിക്കുമ്പോൾ കൈ വരയ്ക്കണേ?
ഏ, അറിഞ്ഞൂടാ.
മഞ്ഞപ്പൊടി അടിക്കുമ്പോൾ എന്താ കൈ വരയ്ക്കണേ?
അത് ആവശ്യത്തിന് കോരി അങ്ങോട്ട് ഇടാൻ പാടില്ലല്ലോ.
ഉപ്പിട്ടിട്ടേട്ടാ.
Water supply.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കുക്കറിന് ടയറിട്ടു അടച്ചു.
ഒരു വിസിലിട്ടാ.
ഉം.
അപ്പോഴേക്കിതൊരു മസാല തയ്യാറാക്കി എടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
ഒരു 4 ഉണക്കമുളക്, വറ്റൽ മുളക് കേട്ടാ,
ഉം. നാലെണ്ണം.
4. ഇതാ 5-6 അല്ലി വെളുത്തുള്ളി,
ഉം.
10-12 ചെറിയ ഉള്ളി,
ഉം.
അര ടീസ്പൂണ് ജീരകവും, ചെറിയ ജീരകം
ഉം. ഉം.
എല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് വരട്ടേട്ടാ.
ഉം. ഉം.
നമ്മുടെ പരിപ്പ് വെന്തുട്ടാ.
ഉം.
നോക്കട്ടെ. ആ, പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ.
ഉം.
ചട്ടിയിലേക്ക് മാറ്റിയിട്ട്
ഉം.
ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ഉം. ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ആ.
ചൂടാവട്ടെ.
ഉം. ഉം.
കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ആ. പൊട്ടട്ടെ.
പൊട്ടട്ടെ പൊട്ടെ.
ഉം.
3 വറ്റൽ മുളക് കേട്ടാ,
ആ.
ഒരു തണ്ട് കറിവേപ്പില.
ഉം. കറിവേപ്പില വേറെ കളഞ്ഞു.
ഇനി നമ്മുടെ വെളുത്തുള്ളി, ഉണക്കമുളകും ഉള്ളിയും കൂടി ചതച്ചത്, ജീരകം ഇട്ടതാണ്.
ആ സംഭവങ്ങൾ അരച്ചത്. ഉം. മിക്സി കഴുകണ്ട,
എന്ത്?
അത്രയും വൃത്തിയായി.
ശരി.
എന്നാ മണം കുത്തുമുളക് പൊടി ഇടുന്ന
ഉം.
ആ, ഹേ ഹേ ഹേ.
എന്താവണം?
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഉം.
നമ്മളെ പരിപ്പ് കുത്തിക്കാച്ചിയത്
സൂപ്പറല്ലേ?
റെഡി.
ചപ്പാത്തിക്കും ചോറിനും പറ്റിയ കറിയാണ്.
വൈകുന്നേരം അപ്പം ചപ്പാത്തി ഉണ്ടാക്കാം, ബാക്കിയുണ്ടെങ്കിലല്ലേ.
അത്രേ ഉള്ളൂ. ഇനി 4 ഉണക്കമീനുണ്ട് കേട്ടോ, അത് വറുത്തെടുക്കട്ടെ.
ഓ രാമോ.
മാന്തൾ പൊളി.
ഇനി വറുക്കുക.
ഇനി ഓഫാക്കുക. ഇനി ഞാൻ ഉണക്കമീൻ വറുത്തെടുക്കട്ടെ കേട്ടാ. ഉണക്കമീനേ വേണ്ട, മാന്തളാണ്.
സൂപ്പറായിട്ട് ഉരിഞ്ഞു വരുന്നു.
ആ കുറേ നേരമായില്ലേ വെള്ളത്തിട്ടിട്ട്, രാവിലെ ഇട്ടതല്ലേ.
ഇനി ഒന്ന് വറുത്ത എൻ്റെ മോനെ. എന്നെ അച്ചാറുണ്ട് മാങ്ങ.
മാങ്ങാച്ചാർ.
ഹയോ ഇന്ന് പൊളിയാണ്.
ഉച്ചക്കിലാണ് പരീക്ഷ.
അത് തന്നെയാണ് ഇപ്പം ജലദോഷം മാറാത്തത്.
വെയിലത്ത് പോയിട്ടേ നീരിറങ്ങിയാണ്.
നീര് വന്നു.
വെയിലത്ത് തന്നെ പോണം. 12:30-ക്കാണ് പോണത്.
തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ നീര് വീഴ്ച.
അതെ,
എന്താ നീര് വീഴ്ച പറയുന്നത്?
അറിയില്ല മോനെ. നല്ല മഴയും ഇവിടെ നിന്ന്.
അതെ, ഇനിയിപ്പോൾ ഇന്ന് കോട്ടിട്ടിട്ട് പോണ്ടി വരും.
കോട്ടിട്ടിട്ട് പോകേണ്ടി വരും തോന്നുന്നു. തോലുരിച്ചെടുക്കട്ടെ കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ചിടുമ്പോ മീൻ വറക്കട്ടെ കേട്ടാ. ചൂടാവട്ടെ. മാന്തൾ വലിയ വലിയ മാന്തളാണ്.
ഇതിനും വലുതുണ്ട്.
അത് വേറെ മാന്തൾ. നല്ല മഴ നോക്ക്.
ഒക്കെ വറുത്തെടുക്കട്ടെ.
ഒന്ന് വറക്കട്ടെ കേട്ടാ. മീനൊക്കെ വറുത്തു. parippucurry, ഉണക്കമീനും മാങ്ങാച്ചാറ്.
അച്ചാറും പൊളിയാണ്.
ഇന്ന് പൊളിയാണ്.
BP ഏദ്യം വരുന്നതെന്നറിയില്ല.
അത് ശരിയാണ്. അത് ഒരു ദിവസമല്ലേ. എല്ലാ ദിവസവും ഉണക്കമീനുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ.
അതെ, ചോറിനാ.
ചോറ് തരാവാ. ചോറ് തട്ടെ. parippucurry
ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒഴിച്ചു കൂട്ടാൻ.
ഒഴിച്ചു വിട്ടെ.
അച്ചാറോ?
മാങ്ങാച്ചാറും രണ്ട് ഉണക്കമീനും. പൊളിയല്ലേ?
പൊളി പൊളി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നും വേണ്ട വേറെ. പരിപ്പ്
ഇനി ഇതിൽ മീതെന്താ ഏട്ടാ വേണ്ടത്? ഉണക്കമീൻ
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. സിമ്പിൾ കറി,
ടേസ്റ്റോ അപാരമാണ്.
ടേസ്റ്റാണ്.
ഓടി അച്ചാറ്.
അച്ചാർ വേണ്ട.
ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ parippucurry ഉണ്ടാക്കി നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. അവിടെ പടയിനെ ടേസ്റ്റും കൊണ്ടാ.
അച്ചാറിൻ്റെ പുളിപ്പ് കൊണ്ടാന്നുണ്ട്.
കുറച്ച് അച്ചാറെടുക്കുക. അതിനുശേഷം മീൻ പൊടിച്ചിട്ട്
അപ്പം ഞങ്ങളത് ഉണ്ണട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക പറയാം.
അപ്പോൾ നമുക്ക് വീണ്ടും വരുന്നവരെ.
എല്ലാവരും ഉണ്ടാക്കി നോക്കും പരിപ്പ് കറി.
പരിപ്പുകറി വെക്കാത്തവരാണ്.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ നോക്കുക ഇതേപോലെ.
അപ്പോൾ
അടിപൊളി ടേസ്റ്റാണ്.
Tata, bye bye, see you.
ചോറിനുള്ള തിരക്കിലാണ്. ശരി.
ഏട്ടൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. പരിപ്പ് കറി, ഉണക്കമീൻ, ചോറും.
അത് ശരി,
പോരെ. ഇതാ.
ആയിക്കോട്ടെ.
ഇത് കവറിടാ. ടാറ്റാന്ന്.
ആ, അതെ.